അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹ്സിനയുടെ മനസ്സിൽ ആകെ ടെൻഷനുണ്ട്. റബ്ബേ, ഞാൻ എന്ത് ചെയ്യും? ഞാൻ എന്താ പറയുക? എനിക്കൊന്നും അറിയുന്നില്ലല്ലോ റബ്ബേ. ഞാൻ അവരുടെ കൂടെ ബാംഗ്ലൂരിലേക്ക് പോവുകയെ അതോ അജ്മൽ സാറിൻ്റെ കൂടെ ഇവിടെ നിൽക്കേ? എനിക്കൊന്നും അറിയുന്നില്ല. എനിക്കാകെ ടെൻഷനാകാണ് റബ്ബേ. എൻ്റെ സിനു എങ്ങാനും ഇതറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? സിനാൻ എനിക്ക് പൊരുത്തപ്പെട്ട് തരുമോ? എനിക്കറിയുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സിനു, സിനു, എൻ്റെ കഷ്ടതകൾ നിങ്ങൾ അറിയുന്നുണ്ടോ? ഞാൻ വളരെയധികം വിഷമത്തിലാണ് സിനു, എൻ്റെ സിനു, പ്ലീസ്. അവൾ പടച്ചറബിനോട് കരഞ്ഞ് ദുആ ചെയ്തു. കൂട്ടത്തിൽ തൻ്റെ പ്രിയപ്പെട്ട സിനുവിനെയും ഓർത്തു. സിനാൻ തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ആ പുരുഷൻ, അവൻ മാത്രമാണ് എൻ്റെ മനസ്സ് നിറയെ. സിനാൻ്റെ കൂടെ ജീവിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. കഴിഞ്ഞില്ല എന്നല്ല, ആരും സമ്മതിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എൻ്റെ സിനാൻ, അല്ലാ. പെട്ടെന്നതാ അവൾ കിടക്കുന്ന റൂമിൻ്റെ വാതിലിൽ ഒരു മുട്ട് കേൾക്കുന്നു. മോളെ, മുസിയേ. പെട്ടെന്ന് അവൾ വാതിൽ തുറക്കുന്നു. അല്ലാ, ഉമ്മയാണ്. ആ ഉമ്മ. മോളെ, ആ പിന്നെ നാളെയാണ് കേട്ടോ പോകേണ്ട ദിവസം. മോൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? ഉമ്മ, എന്തുണ്ടെങ്കിലും പറഞ്ഞോളൂ എൻ്റെ കുട്ടി. പിന്നെ പഠിച്ചോനെ ഓർത്ത് ഉമ്മാൻ്റെ കുട്ടി എല്ലാത്തിലും ഒന്ന് ക്ഷമിച്ചാളി. പിന്നെ എനിക്കെൻ്റെ ബുഷറ മോളെ പോലെ തന്നെയാണ് ഞാൻ നിന്നെ കാണുന്നത്. അജ്മലും ബുഷറയും മുഹ്സിയും എനിക്കിപ്പോൾ മൂന്ന് മക്കളെ പോലെയാണ് ഞാൻ നിങ്ങളെ നോക്കുന്നത്. മോളെ, ബുഷറക്ക് ഉള്ളതുപോലെ തന്നെ നിനക്കും ഞാൻ എല്ലാം തരുന്നുണ്ട്. പിന്നെ സംരക്ഷിക്കാമെന്ന് ഏറ്റതാണ്. തൽക്കാലം മോളൊന്ന് അഭിനയിച്ചേ മതിയാവൂ. പിന്നെ അജ്മലിൻ്റെ കൂടെ നിന്നെ ഇവിടെ ഒറ്റക്ക് നിർത്തുന്നതിനേക്കാളും എത്രയോ സേഫ്റ്റി കൂടെ കൊണ്ടുപോകുന്നതാണെന്ന് എനിക്ക് തോന്നി. മോളെ, എൻ്റെ അജു അത് അവൻ അങ്ങ അത്തരക്കാരനൊന്നുമല്ല, അങ്ങനെയുള്ള തെറ്റുകളൊന്നും ചെയ്യുന്നവനല്ല. പക്ഷേ എങ്കിൽ കൂടി എനിക്ക് ഭയമുണ്ട്. ഞാൻ ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ളൊരു ബോധ്യം എൻ്റെ മനസ്സിലേക്ക് വന്നു. അതെ, ഞാനിങ്ങനെ വിചാരിക്കുകയായിരുന്നു, മുസ്സി ഇവിടെ നിന്നോട്ടെ, അജി എപ്പോഴെങ്കിലൊക്കെ വന്ന് വീട്ടിലേക്ക് വന്നോളും, പിന്നെ അവനവൻ്റെ കാര്യം കഴിഞ്ഞ് പുറത്ത് പോയിക്കോളും എന്നൊക്കെ. പക്ഷേ എനിക്ക് തോന്നുന്നു മോളെ, എന്തൊക്കെ തന്നെയാലും അജ്മൽ അവന് എൻ്റെ മോനാണ്, വിശ്വസ്തനായ മോനാണ്, എനിക്ക് നന്നായിട്ടറിയാം. നീയും തന്നെ നല്ല പെൺകുട്ടിയാണ്. പക്ഷേ ഒരാണും പെണ്ണും കൂടിക്കഴിഞ്ഞാൽ അതിനിടയിൽ മറ്റൊരു ഇബ്ലീസ് വരും എന്നുള്ള കാര്യം എനിക്കറിയുന്നത് കൊണ്ട് തന്നെ മോളെ, ആ തെറ്റിന് ഞാൻ കൂട്ടു നിൽക്കുന്നില്ല. ഉമ്മ, അതേ മോളെ, ഒരാളുടെ ഭാഗത്തും തെറ്റിന് കൂട്ടു നിൽക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് ഉണ്ടാവാൻ പാടില്ല. ഇതിന് അഥവാ തെറ്റെങ്ങാനും വന്നു കഴിഞ്ഞാൽ, കാരണം അവനൊരു വിവാഹം കഴിക്കാത്ത യുവാവാണ് എൻ്റെ അജ്മൽ. മാത്രമല്ല നീയൊരു സുന്ദരിയായ പെൺകുട്ടിയാണ്. നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കുമ്പോൾ ഒരു പക്ഷേ ഇബിലീസ് പണി തുടങ്ങും. എന്തുകൊണ്ട് നമുക്ക് തെറ്റ് ചെയ്തുകൂടാ, അല്ലെങ്കിൽ തെറ്റിലേക്ക് പ്രവേശിച്ചൂടാ എന്നൊരു തോന്നലെങ്ങാനും വന്നു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതാണ് നല്ലത്. നമ്മുടെ ഹബീബ് പഠിപ്പിച്ചത് അങ്ങനെയാണല്ലോ, അതിനുള്ള അവസരം ഒരുക്കരുത്. എന്നാൽ അവസരമെങ്ങാനും ഞാൻ ഒരുക്കി തന്നാൽ കുറ്റക്കാരി ഞാനായിരിക്കും. മോളെ, മോളെ നല്ല മനസ്സോടു കൂടി ഞങ്ങളുടെ കൂടെ പോരണം. അല്ലാതെ നിനക്ക് നിന്റെ വീട്ടിലേക്കൊന്നും പോകാൻ ഉള്ള. ഏയ് ഉമ്മ, ഇല്ല, ഞാൻ പോകുന്നില്ല, എനിക്ക് കഴിയില്ല. ഇനിയും കുത്തുവാക്കുകൾ വേണ്ട മോളെ, മോള് കരയണ്ട. പെട്ടെന്നതാ അജ്മൽ ഉമ്മയെ വിളിക്കുന്നു. ഉമ്മ, ഉമ്മ, എവിടെ ഉമ്മ? മോനെ, ആ എന്താ? ഞാനേ മുഹ്സിനോട് കാര്യങ്ങൾ. ഉമ്മ എന്താ പറഞ്ഞത്? നമുക്ക് നിർബന്ധിക്കാനും വയ്യ, എന്താ ഞാൻ ചെയ്യാൻ എനിക്കറിയുന്നില്ല, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ മോനെ ഒന്നും വേണ്ട, അതെ അവൾ പോരും നാളേക്ക്. ടിക്കറ്റൊക്കെ ഓക്കെ അല്ലേ? ആ ഉമ്മ, എല്ലാം ഓക്കെയാണ്, ഇനിയിപ്പോൾ പോയാൽ മതി. ആ ഓക്കെ ഓക്കെ. അന്ന് രാത്രി അതാ അജ്മൽ വന്നപ്പോൾ ഒരുപാട് സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. ഉമ്മ പിന്നെ നാളെ പോകുമ്പോഴേ എന്തൊക്കെ തന്നെയായാലും ഭക്ഷണം കാര്യങ്ങളൊക്കെ ഒന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ, അതുപോലെ ഡ്രസ്സ് അങ്ങനെ അത്യാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. ആവശ്യമുള്ളതൊക്കെ എടുത്ത് നമുക്ക് പെട്ടിയിലാക്കാം. പിന്നെ ഇതാ ഈ ഒരു ബാഗ്, ഇത് ഇതാ ഈ ഒരു ബോക്സ്, ഇത് മുഹ്സിനക്ക് കൊടുക്കാം. അവളുടെ ഡ്രസ്സ് കാര്യങ്ങൾ അവൾക്ക് ആവശ്യമുള്ളതൊക്കെ ഇതിൽ വെച്ചോട്ടെ. ആ ഓക്കെ മോനെ. അങ്ങനെ അതാ പിറ്റേ ദിവസം പോകുവാനുള്ള ഒരുക്കത്തിലാണ് അവർ. ബുഷർക്കും തന്നെ ഏറ്റവും സന്തോഷം, കാരണം തനിക്കൊരു ജ്യേഷ്ഠത്തിയെ കിട്ടിയിരിക്കുന്നു എന്നുള്ള സന്തോഷം. ബുഷ്റ മുഹ്സിനയുടെ അടുക്കൽ വന്നു. ഇത്താ, ആ മോളെ, ഇത്തെല്ലാം സെറ്റാക്കിയോ? ആ ഞാൻ തരി, ഞാൻ സെറ്റാക്കി തരാം കേട്ടോ. ഇത്തിരി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇത് അതിലേക്ക് മടക്കി വെക്കാം. മോളെ ഞാൻ ചെയ്തോളാം. ഏയ് വേണ്ട വേണ്ട, മോള് സെറ്റാക്കിയോ? ഞാനെല്ലാം സെറ്റാക്കി. ഇത്താ സത്യം പറഞ്ഞാലേ നിങ്ങൾ ഉണ്ടായതിനു ശേഷം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഒരു പെൺകുട്ടി കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആദ്യമൊക്കെ ആഗ്രഹിച്ചിരുന്നു. കാരണം ഒരു ഏട്ടത്തി ഒരു അനിയത്തി അതെപ്പോഴും സന്തോഷമാണല്ലോ അല്ലേ? അത് എത്രയൊക്കെ തന്നെ ആങ്ങളമാരുണ്ടായാലും ജ്യേഷ്ഠത്തിമാരും അനിയത്തിമാരും തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധം അതൊന്ന് വേറെ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് ഒത്തിരി സന്തോഷമാണ് എൻ്റെ ഇക്കാക്ക ഒരു ഇത്താത്തയെ കൊണ്ടുവന്നത്. മോളെ, ഞാനെന്ന് പറഞ്ഞാൽ എന്നും ഇവിടെ നിൽക്കേണ്ടവളല്ലല്ലോ. ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ പോവുമല്ലോ. ഇത്താത്ത നിങ്ങൾ പോവേ? മോളെ, ഇതൊന്നും ശാശ്വതമല്ലല്ലോ. ഇതൊക്കെ എന്നും എനിക്കിവിടെ അലൗഡല്ലല്ലോ. പിന്നെ നിൻ്റെ ഇക്കാക്കയുടെ കല്യാണമൊക്കെ കഴിഞ്ഞാൽ ഞാനിവിടെ നിൽക്കുന്നത് ഒട്ടും ശരിയല്ലല്ലോ. അതിനു മുമ്പായിട്ട് എനിക്കിവിടെ നിന്ന് രക്ഷപ്പെടണം. ഇത്ത, നിങ്ങൾ എന്തൊക്കെ പറയുന്നത്? സത്യം പറഞ്ഞ ടെൻഷനാണ് കേട്ടോ. അങ്ങനെയൊന്നും പറയല്ലേ നിങ്ങൾ. ഇത്താത്ത, എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. എന്ത് മോളെ? എനിക്ക് ഇത്താത്ത ഇവിടുന്ന് പോവരുത്, എന്നും ഇവിടെ നിൽക്കണം. മോളെ, അത് നിനക്ക് പുതിയ ഇത്താത്തയൊക്കെ വരുമ്പോഴേ ഞാനിവിടെ നിൽക്കുന്നത് ശരിയല്ലല്ലോ. ഇത്താത്ത, ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് എത്രക്കും ഇഷ്ടപ്പെട്ടിട്ട് പറയാണ്. എന്താ മോളെ? ഇത്താത്ത, ഇത്താത്താക്ക് അജുക്കാനെ വിവാഹം കഴിച്ചൂടെ? അത് കേട്ട് മുഹ്സിന ശരിക്കും ഞെട്ടി. മോളെ, നീ എന്തേ പറയുന്നത്? അതെ, ഞാൻ സത്യമായിട്ടും കാര്യമായിട്ട് പറയാണ്, അജുക്കാനെ കല്യാണം കഴിച്ചൂടെ? എൻ്റെ പ്രിയപ്പെട്ട നാത്തൂൻ ഇത്താത്തയായിട്ട് നിന്നൂടെ? മുഹ്സിന എന്ത് പറയണം അവളോട് എന്ന് അറിയാതെ ഒരു നിമിഷം നിശബ്ദയായി. എന്ത് ഇത്താത്ത ഒന്നും മിണ്ടാത്തത്? മോളെ, മോൾക്ക് നല്ല നാത്തും താത്ത വരും കേട്ടോ. ഞാനൊരിക്കലും ഇക്കാക്കയുടെ വൈഫാകാൻ യോഗ്യതയില്ലാത്ത പെണ്ണാണ്. അത് എനിക്ക് ഇത്താത്ത പ്ലീസ് പ്ലീസ് ഇത്താത്ത. അവൾ അവളുടെ കാര്യങ്ങളൊന്നും തുറന്നു പറഞ്ഞില്ല, എല്ലാം മറച്ചു വെച്ചു. ഇത്താത്ത പ്ലീസ് അജുക്കാനെ വിവാഹം കഴിക്കൂ നിങ്ങൾ. എനിക്ക് അത്രക്കും ഇഷ്ടപ്പെട്ടു, എനിക്ക് സങ്കടമാണ് ഇത്താത്ത പോവാന്ന് പറയുമ്പോൾ. മോളെ, എന്തപ്പ ചെയ്യാ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് എന്നെ കാത്തിരിക്കുന്ന ഒരാളുണ്ട്, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ്. എനിക്ക് അദ്ദേഹത്തിൻ്റെ അടുക്കലെത്തിക്കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് സന്തോഷമുണ്ടാവുകയുള്ളൂ. അല്ലാതെ ഇത്ത, ഇത്താക്ക് ഭർത്താവോ? എന്തൊക്കെയാണ് നിങ്ങളീ പറയുന്നത്? അതേ മോളെ, എനിക്ക് ഭർത്താവുണ്ട്, എൻ്റെ വിവാഹം കഴിഞ്ഞതാണ്. ഇത്ത, ഇത്ത പറയുന്നത് ശരിക്കും? ബുഷ്റ ശരിക്കും ഞെട്ടിപ്പോയി. ഛേ, ഞാൻ എന്തൊക്കെയോ ആഗ്രഹിച്ചു പോയി. എൻ്റെ അജ്മൽക്കാക്ക് പറ്റിയ ആളാണെന്നൊക്കെ ഞാൻ കരുതി. പക്ഷേ എൻ്റെ സ്വപ്നങ്ങളെല്ലാം. ഏ മോളെ, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല താത്ത. അവൾ പെട്ടെന്ന് തന്നെ ആ റൂമിൽ നിന്ന് പോയി. ഉമ്മയുടെ അരികിൽ ചെന്നു. ഉമ്മ. എന്താ മോളെ ബുഷി, സാധനങ്ങളൊക്കെ എടുത്തു വെച്ചില്ലേ? ഒക്കെ പാക്ക് ചെയ്തില്ലേ? ഉം. എന്താ മോളെ നിനക്കൊരു ഉഷാറില്ലാത്തേ? ഒന്നുമില്ല. അല്ല, എന്താ മോളെ എന്തു പറ്റി? ഉമ്മ, ഞാൻ എന്തൊക്കെയോ ആഗ്രഹിച്ചു പോയി. എന്ത്? അല്ല, അത് മുഹ്സിത്ത മുഹ്സിത്ത മുഹ്സിത്തയെ ഞാൻ വിചാരിച്ചിരുന്നു മുഹ്സിത്തയെ നമ്മുടെ ഇക്കാക്ക് കല്യാണം കഴിക്കുന്ന്. പക്ഷേ എന്താ മോളെ നീ പറയുന്നത്? ആ, എനിക്കൊന്നും അറിയില്ലല്ലോ. ഉം, അതൊന്നും അറിയൊന്നും വേണ്ട ഇനിയിപ്പോൾ അതിനെക്കുറിച്ച്. എന്താ അത് ഉമ്മ, സത്യത്തിൽ ഇത്താക്ക് ഭർത്താവുണ്ടോ? സത്യമായിട്ടും? മോളെ, അങ്ങനെയൊക്കെയല്ലേ പറഞ്ഞു കേൾക്കുന്നത്. ഉമ്മ, ഞാൻ എന്തൊക്കെയോ ആഗ്രഹിച്ചു. സാരല്ല മോളെ, എന്തായാലും സാ സാധനങ്ങളൊക്കെ സെറ്റാക്കിയില്ലേ? നമുക്ക് നാളെ പുലർച്ചെ തന്നെ പോകാനുള്ളതാണ് കേട്ടോ.
പിന്നെ ഉമ്മ എന്തൊക്കെ തന്നെയല്ലേ ഇത്താത്ത കൂടെയുണ്ടല്ലോ, അത് കേട്ടപ്പോൾ സന്തോഷം. ആ രാത്രിയിൽ അതാ മുഹ്സിനക്ക് ഉറക്കം വന്നിട്ടില്ലായിരുന്നു. പഠിച്ചോനെ, ഞാനൊരു യാത്ര പോവാണ്. എൻ്റെ പിതാവോ അല്ലെങ്കിൽ ആങ്ങളെയോ ഭർത്താവോ അല്ലാത്ത ഒരു ഫാമിലിയുടെ കൂടെ, അജ്മൽ സാറിൻ്റെ കൂടെ. അതെ, ഉമ്മയും പെങ്ങളുമുണ്ട്. എന്നാലും അള്ളാഹുവെ നീ കാത്തു രക്ഷിക്ക് റഹ്മാനെ. ഇതെൻ്റെ സിനു അറിയുമ്പോഴത്തെ അവസ്ഥ എന്തായിരിക്കും എന്നെനിക്കറിയുന്നില്ല. പക്ഷേ നിവൃത്തികേട് കൊണ്ടാണ് ഞാൻ പോകുന്നത്, അല്ലാതൊരിക്കലും. അള്ളാഹുവെ നീ കാക്ക്. എന്നാൽ ഈ സമയം അതാ അറബ് നാട്ടിൽ സിനാന്റെ ഉപ്പയെ നേരിട്ട് കാണണം എന്നുള്ള ആഗ്രഹവുമായി പിറ്റേന്നും അതാ ഹോട്ടൽ തുറന്ന സമയത്ത് തന്നെ ഉമ്മയും തലാലും അങ്ങോട്ടെത്തുന്നു. അവിടെയുള്ള സ്റ്റാഫിനോട് ചോദിക്കുന്നു ബഷീറിനെ കുറിച്ച്. അദ്ദേഹം ഡ്യൂട്ടിയിലാണ് എന്നും പറയുന്നു. ഒരാൾ കാണാൻ വന്നിരിക്കുന്നു എന്നുള്ള കാര്യം പറയുവാൻ പറഞ്ഞില്ല. അതിനു പകരമായി അവർ അതാ ഹോട്ടലിൽ ചെന്നിരുന്നു. ഭക്ഷണം ഓർഡർ ചെയ്ത് അവർ വെയിറ്റ് ചെയ്തു. കുറച്ചു കഴിഞ്ഞപ്പോഴതാ ഭക്ഷണത്തളികയുമായി ഒരാൾ കടന്നു വരുന്നു. അതെ, മാസ്ക് ധരിച്ചിട്ടുണ്ട്, തൊപ്പിയും ധരിച്ചിട്ടുണ്ട്, ഗ്ലൗസും ധരിച്ചിട്ടുണ്ട്. തലാൽ പറഞ്ഞു, ഉമ്മ, ആ കടന്നു വരുന്ന ആളെ നിങ്ങൾ ശ്രദ്ധിച്ചോ? എന്നാൽ അദ്ദേഹം അവരുടെ ടേബിളിനടുത്തേക്കല്ലായിരുന്നു വന്നിരുന്നത്. അദ്ദേഹം തിരിച്ച് മറുഭാഗത്തുള്ള ടേബിളിൽ ഇരിക്കുന്ന ആളുകളുടെ അടുക്കിലേക്കാണ് പോയത്. ഉമ്മ, മോനെ, ഇതെങ്ങനെ മനസ്സിലാകും? അതുപോലെയുള്ള ആളുകൾ ഇവിടെ ഒരുപാടുണ്ടല്ലോ. ശരിക്കും തലാലും ഞെട്ടി. അതെ, അതേ യൂണിഫോമിൽ ഗ്ലൗസും തൊപ്പിയും മാസ്കും ധരിച്ചുകൊണ്ടാണ് എല്ലാവരും അവിടെ. അല്ല, ശരിക്കും ബഷീർക്ക അത്. പെട്ടെന്ന് അറബിയുമ്മ ഒരു ഗ്ലാസ് ചൂടുവെള്ളം അവരോട് ആവശ്യപ്പെടുന്നു. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ ഒരു ഗ്ലാസ് ചുടുവെള്ളവുമായി അതാ ഒരാൾ കടന്നു വരുന്നു. ആ നടത്തം കണ്ടപ്പോൾ തന്നെ അറബിയുമ്മക്ക് ഏറെക്കുറെ കാര്യം പിടികിട്ടി. യാ ബഷീർ. അദ്ദേഹം നെട്ടിത്തെരിച്ചു പോയി. ഹിജാബ് ധരിച്ചു കൊണ്ടിരിക്കുന്ന അറബിയുമ്മയെ ശരിക്കും അവർ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. തലാലാണെങ്കിൽ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞാണ് ഇരിക്കുന്നത്. ഒരു നിമിഷം, യാ അറബിയുമ്മ. യെസ് ബഷീർ, നിന്റെ മാസ്ക് ഒന്ന് മാറ്റൂ, അറബിയുമ്മ ആവശ്യപ്പെടുന്നു. അദ്ദേഹം പെട്ടെന്ന് മാസ്ക് ഊരി. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ബഷീർ, നീ എന്താ ഇവിടെ? അറബിയുമ്മ അല്പം സ്ട്രോങ്ങോട് കൂടിയാണ് അത് ചോദിച്ചത്. അത് അറബിയുമ്മ, ഞാൻ അപ്പോ അന്ന് വിസിറ്റിങ്ങിന് വന്ന് തിരിച്ചു പോയില്ല എന്നർത്ഥം അല്ലേ? അത് അറബിയുമ്മ, ഞാൻ തൻ്റെ മുതലാളിച്ചിയോട് എന്ത് പറയണം എങ്ങനെ പറയണമെന്ന് ബഷീറിന് അറിയുന്നില്ലായിരുന്നു. ബഷീർ, ഇന്ന് ഡ്യൂട്ടി എപ്പോൾ തീരും? ഡ്യൂട്ടി എൻ്റെത് മൂന്ന് മണിയാകുമ്പോൾ. ഓക്കെ, അത് കഴിഞ്ഞ് എനിക്ക് നിന്നെ ഒന്ന് കാണണം. എവിടെ വരണം? ഞാൻ എങ്ങോട്ട് വരണം? നീ പറഞ്ഞാൽ മതി. അത് അല്പം സ്ട്രോങ്ങോട് കൂടിയാണ് അറബിയുമ്മ അത് പറഞ്ഞത്. ബഷീർ ശരിക്കും പെട്ടു എന്ന് തന്നെ പറയാം. എല്ലാം പുറത്താകും, എല്ലാ കള്ളികളും വെളിച്ചത്താകും. പടച്ച റബ്ബേ, തൻ്റെ മകൻ സിനാൻ, അതെ സിനാൻ തൻ്റെ മരുമകൾ മുഹ്സിനയെ സംരക്ഷിക്കുന്നില്ല എന്നുള്ള കാര്യം അറബിയുമ്മ ഇതാ അറിയുവാൻ പോകുകയാണ്. എന്തായിരിക്കും അറബിയുമ്മയുടെ പ്രതികരണം? ശരിക്കും ബഷീർക്കക്ക് പേടിയായി. അവർ ഒരു ടീ കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങി, ബഷീറിനോട് നിർദ്ദേശങ്ങൾ പറഞ്ഞുകൊണ്ട്. എന്നാൽ അതുമുതൽ അതാ ബഷീർക്കക്ക് വളരെയധികം ടെൻഷനാവുകയാണ്. കൈകാലുകൾ വിറക്കുന്ന പോലെ. പടച്ചോനെ, എല്ലാം പൊളിഞ്ഞു പോകും. റബ്ബേ, ഞാൻ എന്ത് ചെയ്യും? ഞാനായിട്ടൊന്നിനുമില്ലായിരുന്നു. പക്ഷേ മുഹ്സിനി എവിടെയെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് ഉത്തരം പറയും? സിനാന്റെ കൂടെ ജീവിക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും ഉത്തരം പറയാൻ? എനിക്ക് അറിയുന്നേയില്ല. എന്നാൽ ഈ കാര്യങ്ങളൊന്നും സിനാനും അറിയുന്നില്ല. സിനാൻ മറ്റൊരു ഓഫീസിൽ ജോലി ചെയ്യുകയാണ് ഇപ്പോൾ. ആദ്യമൊക്കെ അവൻ ക്ലീനിങ് കാര്യങ്ങളെല്ലാം എടുത്തു. പിന്നീട് അവൻ്റെ ടാലൻറ്റും കാര്യങ്ങളും കണ്ട് അവൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ജോലി ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. അറബി വീട്ടിൽ ഡ്രൈവറാകാൻ അവനെ ക്ഷണിച്ചിട്ടുണ്ട്. അറബി വീടെന്ന് പറയുമ്പോൾ അവിടെ എല്ലാം അവനക്ക് ഫ്രീ ആണ്. അവരെന്തെങ്കിലും പറയുമ്പോൾ മാത്രം അവളെ അവരെ കൊണ്ടുവിട്ടാൽ മതി. അത് കഴിഞ്ഞാൽ അവരെ തിരിച്ചു കൊണ്ടുവരും. അതുമാത്രം. കാര്യമായിട്ട് ഡ്യൂട്ടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതുതന്നെയാണ്. കുഴപ്പമില്ല സിനാന്റെ കാര്യം. അപ്പോഴുമെല്ലാം അവൻ ഓർക്കും, പടച്ച റബ്ബേ, എനിക്ക് അറബി വീട്ടിൽ ഇതാ നല്ല വിശാലമായ റൂമുണ്ട്, സൗകര്യമുണ്ട്, വാഹനമുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ തൻ്റെ പ്രിയപ്പെട്ട മുഹ്സി അവളെ കൂടി ഉണ്ടായിരുന്നെങ്കിൽ റഹ്മാനെ എൻ്റെ ജീവിതം സ്വർഗമായിരുന്നു. പക്ഷേ അവളില്ലാത്ത ഈ ഒരു സുഖസൗകര്യങ്ങൾ എനിക്ക് ഒന്നും ഒരു സുഖമല്ല ഒരിക്കലും. ഞാൻ അവളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സ് വിങ്ങിപ്പൊട്ടുകയാണ്. ഞാനൊരാണാണല്ലോ, എന്നിട്ട് പോലും എൻ്റെ പെണ്ണിനെ രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്നുള്ള യഥാർത്ഥ സത്യം അവൻ മനസ്സിലാക്കാണ്. ആരും സമ്മതിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ വീട്ടുകാരും അവളുടെ വീട്ടുകാരും എല്ലാം കൂടി കൂടിയിട്ട് ഞങ്ങളെ അങ്ങ് വേർപെടുത്തി ഇല്ലാതാക്കുവാൻ വേണ്ടി ശ്രമിച്ചു. ഒന്ന് കാണുവാനോ ഒരു വാക്ക് സംസാരിക്കുവാനോ പറ്റാത്ത രീതിയിൽ. പക്ഷെ അതിനിടയ്ക്ക് അവളെക്കുറിച്ച് പല വേണ്ടാത്ത വാർത്തകളും വന്നു തുടങ്ങി. അതെനിക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. അത് എല്ലാം കെട്ടിച്ചമച്ചതാണെന്ന് എനിക്കറിയുന്നു. എൻ്റെ മുഹ്സി എന്നെ മറന്ന് ഒരു കാര്യം ചെയ്യില്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. അവൾ പാവമാണ്, അവളുടെ ഹൃദയം ശുദ്ധമാണ്. സിനാൻ തൻ്റെ പ്രിയപ്പെട്ട മുഹ്സിയെക്കുറിച്ച് ഓർത്തു. മുഹ്സി, നീ കാണാമറയത്താണ് എന്നെനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് ഒന്നും അറിയില്ല നിന്നെക്കുറിച്ച്, നീ എവിടെയാണെന്നോ എന്താണെന്നോ. പക്ഷേ എൻ്റെ നെഞ്ചിനുള്ളിൽ നീ ഇപ്പോഴുമുണ്ട്. നിന്റെ മുഖം എൻ്റെ ഹൃദയത്തിലുണ്ട്. നിന്റെ ആ ഒരു സംസാരം ഞാൻ കേൾക്കുന്നുണ്ട്. നിന്റെ മനോഹരമായ മിഴികളിലൂടെ ഞാൻ നോക്കിക്കാണുന്നുണ്ട്. എൻ്റെ മുഹ്സി, എന്നും നീ എൻ്റെ ഹൃദയത്തിൽ ജീവിക്കുന്നു. നിന്നെ എനിക്ക് കാണുവാനുള്ള അനുവാദമില്ല, സംസാരിക്കുവാനുള്ള അനുവാദമില്ല, ഒന്നിനുമില്ല. പക്ഷേ എൻ്റെ മുഹ്സി, എനിക്ക് ഈ ദുനിയാവിൽ നീ അല്ലാതൊരു പെണ്ണില്ല പെണ്ണെ. എനിക്ക് മരിക്കുവോളം നീ മാത്രമാണുള്ളത്. ആരൊക്കെ തന്നെ നമ്മെ അകറ്റുവാൻ ശ്രമിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ അകറ്റില്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ എൻ്റെ മുഹ്സി, എൻ്റെ പെണ്ണെ, എനിക്ക് ഇന്ന് നമ്മൾ ഈ ദുനിയാവിലൊരു പക്ഷേ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള ഭാഗ്യം നൽകിയിട്ടില്ല എങ്കിൽ നാളെ സ്വർഗത്തിൽ വെച്ചെങ്കിലും നമുക്കൊരുമിക്കണം. കൊതി തീർന്നിട്ടില്ല നിൻ്റെ കൂടെ ജീവിച്ചിട്ടെനിക്ക്. ആരും സമ്മതിച്ചില്ലല്ലോ. രണ്ട് ദിവസത്തിന് ഏറെ ഒന്ന് നിന്നാൽ പോലും അപ്പോഴേക്ക് വീട്ടിൽ നിന്ന് ഉമ്മയുടെ പ്രതിഷേധം, ഉമ്മയുടെ വിളികൾ, ഒരു സമാധാനവും സന്തോഷവും ഇല്ലാത്ത ജീവിതമായി മുഹ്സി എൻ്റെയും നിൻ്റെയും. എന്താണ് നമ്മൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് പടച്ച റബ്ബ് നമ്മെ ഒരുമിപ്പിക്കാത്തത്? എന്തുകൊണ്ടാണ് ആരും ആരും സമ്മതിക്കാത്തത് നമ്മളെ നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ? നമ്മൾ എന്ത് തെറ്റാണ് ചെയ്തത്? സിനാൻ പൊട്ടിക്കരഞ്ഞു തൻ്റെ പ്രിയപ്പെട്ട മുഹ്സിനെ നെഞ്ചോട് ചേർത്തുകൊണ്ട്. അല്ലാ, ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ പ്രിയപ്പെട്ട പെണ്ണ് എൻ്റെ അടുക്കലേക്ക് വരുന്നതിന് എനിക്ക് ഉറപ്പുണ്ടല്ലാ. അള്ളാഹുവേ, ആ ദിവസം നീ എന്നാണ് അത് എളുപ്പമാക്കി തരണം റഹ്മാനെ. ഇനിയും കഴിയില്ല എൻ്റെ പെണ്ണില്ലാതെ ഈയൊരു ജീവിതത്തിന്. സിനാൻ പടച്ച റബ്ബിനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. തൻ്റെ പ്രിയപ്പെട്ട പെണ്ണ് അതാ അവരുടെ കൂടെ അല്ലെങ്കിൽ അവരുടെ സാറിൻ്റെ കൂടെ ബാംഗ്ലൂരിലേക്ക് പോകുകയാണ് അവൾ എന്നൊന്നും സിനാൻ അറിയുന്നേയില്ല. ഒരു ഒരു പക്ഷേ അറിഞ്ഞിരുന്നെങ്കിൽ സിനാൻ അത് എതിർക്കുമായിരുന്നോ? അതോ അവരെ കൂടെ പറഞ്ഞേക്കുമോ? എന്തായിരിക്കും സ്ഥിതി? എന്നാൽ ഈ സമയത്തോ മുഹ്സിനക്ക് തൻ്റെ പ്രിയപ്പെട്ട സിനുവിൻ്റെ നമ്പറെങ്കിലും ഒന്ന് കിട്ടിയിരുന്നെങ്കിലൊന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. അള്ളാ, ഒരു നമ്പർ തന്നിരുന്നെങ്കിൽ എനിക്ക് അള്ളാഹുവേ എത്ര നല്ലതായിരുന്നു. റഹ്മാനെ, എൻ്റെ പ്രിയപ്പെട്ട പുതുമാരൻ്റെ ആ ഒരു ശബ്ദമൊന്ന് കേൾക്കുവാനെങ്കിലും എനിക്ക് ഭാഗ്യമുണ്ടായിരുന്നെങ്കിൽ. ആരും ഒരു സമ്മതിക്കുന്നില്ല, ആരും ആരും തരുന്നില്ല. ചുറ്റുഭാഗത്തും ശത്രുക്കളാണ്. ഒന്നുമില്ലെങ്കിൽ ഞങ്ങൾ വിവാഹം കഴിച്ചവരല്ലേ, ഞങ്ങളുടെ നിക്കാഹ് കഴിഞ്ഞല്ലേ, എന്നിട്ട് പോലും ഞങ്ങളോട് എന്തിനാ റബ്ബേ ഇത്രയധികം ഒരു ക്രൂരത? മുഹ്സിന ആ രാത്രി പൊട്ടിക്കരഞ്ഞു. പഠിച്ചോനെ, സുബഹിക്ക് പോകുവാനുള്ളതാണ്. അവൾ അവളുടെ പെട്ടി ഒന്നുകൂടി നോക്കി. ഇല്ല എൻ്റെ പ്രിയപ്പെട്ട സിനു, നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ പോകാൻ കേട്ടോ അവരുടെ കൂടെ. ഒന്നുമുണ്ടായിട്ടില്ല, എനിക്ക് അത് മാത്രമേ രക്ഷയുള്ളൂ. അല്ലാ നീ കാക്ക്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ രാത്രി മുഴുവൻ അവൾ തള്ളി നീക്കി. അങ്ങനെ അതാ കൃത്യം നാലു മണിയായപ്പോൾ അവൾ ഉണരുന്നു. പെട്ടെന്ന് ഫ്രഷായി ഉളുഹു ചെയ്ത് പടച്ച റബ്ബിലേക്ക് നിസ്കരിച്ച് ദുആ ചെയ്യുന്നു. അള്ളാഹുവേ, ഇനിയും ഞങ്ങളെ കൂടുതൽ അകത്തല്ലേ അല്ലാ. ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് എൻ്റെ സിനുവിൻ്റെ ആ പൂമുഖം കാണണം. അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് ഒരുപാട് കരയണം അല്ലാ. മുഹ്സിന കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. മോളെ, മോളെ, ഉമ്മയുടെ വിളി. ആ മോളെ, ആ വെളിച്ചം കണ്ടപ്പോൾ വിളിച്ചതാണ്. ആ ഉമ്മ. മോളെ ദാ ഇപ്പം ഇറങ്ങവേ, സുബഹി നിസ്കരിച്ചിട്ട് പോവാട്ടോ. മോനൊക്കെ സെറ്റായിട്ടുണ്ട്. എവിടെ നിന്റെ ബാഗ്? ഇത് ഉമ്മ. ഉമ്മ ആ ബാഗ് വലിച്ചുകൊണ്ട് അങ്ങോട്ടും കൊണ്ടുപോയി. മോനെ ഇന്നാ മുഹ്സിൻ്റെ ബാഗ് ഇതാ. അങ്ങനെ അതാ അജ്മലിനോട് അത് പറയുന്നു. പാവം, എനിക്ക് വേണ്ടി ഇവരെത്ര കഷ്ടപ്പെടുന്നു, എന്നെ എത്ര സ്നേഹിക്കുന്നു. അള്ളാഹുവേ, ഇവർക്ക് നീ കാരുണ്യം നീ വർഷിക്ക് റഹ്മാനെ. അങ്ങനെ അതാ സുബഹി നിസ്കാരം കഴിഞ്ഞ് അവൾ അതാ മാറ്റിയൊരുങ്ങി ഇറങ്ങുന്നു. മുഹ്സിന ഒക്കെ സെറ്റല്ലേ? അജ്മലിൻ്റെ ആ ഒരു വാക്കുകൾ. ആ എന്ന് പോവും ഉമ്മ എന്ന് ശരിട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അവരതാ വീട് പൂട്ടി അവിടെ നിന്ന് ഇറങ്ങുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളോട് പറയാനുള്ളത്, ഇന്നലെ നൂർ ഫാത്തിമയുടെ സ്റ്റോറി വിടാൻ വേണ്ടി നിന്നപ്പോൾ എനിക്ക് ഇവിടെ നെറ്റ്വർക്കിന് എന്തൊരു ഇഷ്യൂസ് വന്നു. ഒരുപാട് നെറ്റ്വർക്ക് ഉണ്ട്. അപ്പം ബ്രദറാണെങ്കിൽ ഫാർമസിയിൽ പോവുകയും ചെയ്തിരിക്കണം. എനിക്കതിന് പാസ്വേഡും കാര്യങ്ങളും അറിയണമില്ല. അതുകൊണ്ട് പിന്നെ ഞാനത് വൈകി പോയത് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ നമ്മളെ ഇവിടെയൊക്കെ ഒരു ഒൻപത് മണിയൊക്കെ പറഞ്ഞാൽ അവിടെ പത്തര പതിനൊന്ന് മണിയൊക്കെ ആയല്ലോ. അപ്പോൾ ഇവിടെ പതിനൊന്ന് മണിയൊക്കെ ഏകദേശം. പിന്നെ ഞാൻ വിചാരിച്ചു നിങ്ങൾ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നലെ ഞാൻ വിടാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ക്ഷമിക്കുക. കഴിയുന്ന അത്ര ഞാൻ വ്ളോഗും കാര്യങ്ങളും ഇവിടുത്തും വിടുന്നുണ്ട്, സ്റ്റോറി വിടുന്നുണ്ട്. അതുപോലെ എൻ്റെ ബ്രദറ് ഒരു സ്റ്റോറി സ്റ്റാർട്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും പടച്ച റബ്ബ് കാരുണ്യം വർഷിക്കട്ടെ, ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.